മലയാളി പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കണമെങ്കിൽ ഒരു നടൻ വിചാരിച്ചാലേ അത് നടക്കുകയുള്ളൂ. അത് സാക്ഷാൽ മോഹൻലാൽ തന്നെയാണ്. ക്രൗഡ് പുള്ളർ എന്ന് വിശേഷിപ്പിക്കാവുന്ന താരം തന്നെയാണ് മോഹൻലാൽ. അതിപ്പോൾ ഏത് സിനിമ എടുത്താലും ഒരു വിഭാഗം പ്രേക്ഷകരെ കുത്തി നിറയ്ക്കാൻ മോഹൻലാലിന് മാത്രമേ കഴിയത്തുള്ളൂ. അതുപോലൊരു മോഹൻലാൽ ചിത്രത്തിന് മികച്ചൊരു അഭിപ്രായം കൂടി നേടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യവുമില്ല. കേരള ബോക്സ് ഓഫീസിൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ചത് മോഹൻലാലാണ്. 2000-ൽ നരസിംഹം എന്ന ചിത്രം വന്ന സമയത്ത് 90 ലക്ഷം പ്രേക്ഷകരെയാണ് കേരളത്തിൽ ഓരോ തിയേറ്ററിലും എത്തിച്ചത്. അതുപോലെ തന്നെ പിന്നീട് 2016-ൽ പുലിമുരുകൻ വന്നപ്പോൾ 85 ലക്ഷത്തിന് മുകളിലുള്ള പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ചിരുന്നു മോഹൻലാൽ. പിന്നീട് 2025-ൽ തുടരുമെന്ന ചിത്രത്തിലൂടെയാണ് 77.4 ലക്ഷത്തിന് മുകളിലുള്ള പ്രേക്ഷകരെ മോഹൻലാൽ തിയേറ്ററിൽ എത്തിച്ചത്. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ തിയേറ്ററിൽ എത്തി തുടങ്ങിയത് തുടരും എന്ന ചിത്രം വന്നപ്പോഴാണ്. അതിനുശേഷം ലോക എന്ന ചിത്രം 2025-ൽ തന്നെ എത്തുകയും 75 ലക്ഷത്തോളം പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ എത്തിച്ച ചിത്രങ്ങളിൽ 4-ൽ 3 എണ്ണവും മോഹൻലാലിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ക്രൗഡ് പുള്ളർ എന്നൊരു സൂപ്പർ താരത്തെ വിശേഷിപ്പിക്കാമെങ്കിൽ അത് മോഹൻലാൽ മാത്രമാണ്. ഇനിയിപ്പോൾ മോഹൻലാലിന് ഇതിലും മുകളിലുള്ള അഭിപ്രായം ലഭിക്കുമ്പോൾ നമ്മൾ കാണാനിരിക്കുന്നത് ഇതിലും വലിയ ജനത്തിരക്ക് തന്നെയാണ്. അത് പല മേഖലകളെയും ബിസിനസ്സിൽ രക്ഷിക്കുകയും ചെയ്യും. ഇപ്പോഴിതാ രാവണപ്രഭു പോലുള്ള റീ റിലീസ് ചിത്രം പോലും ഒരു വലിയ ജനക്കൂട്ടത്തെ തിയേറ്ററിൽ എത്തിച്ചിരുന്നു. 11 ദിവസം രാവണപ്രഭു കഴിയുമ്പോൾ 3.33 കോടി ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിട്ടുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ വേൾഡ് വൈഡിൽ രാവണപ്രഭു എന്ന ചിത്രം 4 കോടി മറികടന്നു. പുത്തൻ റിലീസുകളിലും റീ റിലീസും കൊണ്ട് 2025 മൊത്തമായി തൂക്കിയിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ എന്ന് തന്നെ പറയാം. കയ്യിൽ നിന്ന് പോയ സകല റെക്കോർഡുകളും കൈപ്പിടിയിലൊതുക്കാൻ മോഹൻലാലിന് സാധിച്ചു. 24 വർഷത്തിന് ശേഷം വീണ്ടും എത്തിയ രാവണപ്രഭു ആരാധകർ ആഘോഷമാക്കുകയും ചെയ്തു. മലയാള സിനിമയിൽ റീ റിലീസ് ചെയ്ത സിനിമകളുടെ പട്ടികയിൽ ഒരു മിന്നും നേട്ടത്തിലേക്കാണ് ഇപ്പോൾ രാവണപ്രഭു എത്തി നിൽക്കുന്നത്. റീ റിലീസിന് ശേഷം 4 കോടിക്ക് മുകളിൽ നേടാനായി എന്നതാണ് ആ റെക്കോർഡ്. മാത്രമല്ല, മലയാള സിനിമാ ചരിത്രത്തിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന അഞ്ചാമത്തെ ചിത്രവുമാണ് രാവണപ്രഭു. കൗതുകം എന്തെന്നാൽ റീ റിലീസ് ചെയ്ത മലയാള സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനിൽ 4 കോടിക്ക് മുകളിൽ നേടുന്ന 5 സിനിമകളും ലാലേട്ടൻ്റെതാണ്.